സ്ഥിരവരുമാനമുള്ള ഒരു ജോലി ഏവരുടെയും ജീവിതാഭിലാഷമാണ്. അത് സർക്കാർ മേഖലയിലായാൽ ജീവിതം പച്ചപിടിച്ചെന്ന് കരുതുന്നവരാണ് ഏറെയും. അങ്ങനെ കേരള PSCയുടെ നിരവധി പരീക്ഷകൾ എഴുതി നിരന്തരമായ പരിശ്രമങ്ങളിലൂടെ ജീവിത ലക്ഷ്യത്തിലേക്ക് തുഴയുന്ന ഒരു പറ്റം ഉദ്യോഗാർത്ഥികൾ വളരെ പ്രതീക്ഷയോടെ കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ KSRTCയുടെ കണ്ടക്ടർ തിരഞ്ഞെടുപ്പിനുള്ള ലിസ്റ്റിൽ തങ്ങളുടെ പേരുകൾ എഴുതി ചേർത്തു. പിന്നീട് പരീക്ഷണങ്ങളുടെ ദിനങ്ങളായിരുന്നു. അനവധിയായ നിയമപോരാട്ടങ്ങളുടെ ഫലമായി 2018 ഡിസംബർ മാസത്തിൽ കാത്തിരുന്ന ആ ദിവസമെത്തി. നിയമന ഉത്തരവ് കൈപ്പറ്റിയ അവർക്ക് പക്ഷേ വിദൂരങ്ങളിലായിരുന്നു ജോലി ലഭിച്ചത്. തിരുവനന്തപുരത്തുകാർക്ക് കാസർഗോഡും കാസർഗോഡുള്ളവർക്ക് എറണാകുളത്തുമൊക്കെയായി നിയമനം ലഭിച്ചു. പരിചിതമല്ലാത്ത സ്ഥലങ്ങളെയും ജോലി സാഹചര്യങ്ങളെയും ജീവിതത്തിലെ വലിയ വെല്ലുവിളികളെയും കൈകോർത്ത് മറികടന്ന നമ്മുടെ കൂട്ടായ്മ സൗഹൃദം എന്ന പേരിൽ ശക്തമായൊരു ബന്ധമായി. വെള്ളപ്പൊക്കവും കൊറോണയും പോലെ കടുത്ത സാഹചര്യങ്ങളിലും പരസ്പരം ആശ്രയമായി. 2023 കോഴിക്കോട് ഒത്തുചേർന്നതുപോലെ 2025 സെപ്റ്റംബർ 18-ന് വീണ്ടും നമ്മൾ കൂടിച്ചേരുകയാണ് അകലാപ്പുഴയുടെ ഓളപ്പരപ്പിൽ. ജോലിയിൽ പ്രവേശിച്ച നാൾ മുതൽ ഇന്നുവരെ നമ്മോടൊപ്പം നിന്ന KSRTCയിലെ മുതിർന്ന സഹപ്രവർത്തകർക്കും മേലുദ്യോഗസ്ഥർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം പരിഹാസവും കുത്തുവാക്കുകളും നിസ്സഹകരണവുമായി നമ്മളെ തളർത്താൻ ശ്രമിച്ച് പരാജയപ്പെട്ടവർക്കും നല്ല നമസ്കാരം. ഇതിനിടയിൽ നമ്മെ വിട്ടുപോയ സഹപ്രവർത്തകരുടെ സ്മരണയ്ക്ക് ബാഷ്പാഞ്ജലി അർപ്പിക്കുന്നു. സൗഹൃദം 2025-ലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. സൗഹൃദം 2025 വന്നല്ലോ നമ്മൾ, ഒന്നല്ലോ നമ്മൾ. നമ്മുടെ സൗഹൃദത്തിൻ്റെ വെളിച്ചം വീണ്ടും തെളിയിക്കാൻ ഏവർക്കും ഹൃദയപൂർവ്വം ഒരിക്കൽ കൂടി സ്വാഗതം.